മർക്കസിലൊക്കെ കൊണ്ടുപോയി. പിന്നീട് അദ്ദേഹം തന്നെ പറഞ്ഞു, ഹാദാ ഖൗമുൻ ജാഹിലൂൻ എന്ന് TK Hamza തന്നെ പറഞ്ഞു നിങ്ങളെ കുറിച്ച്. മനസ്സിലായി അദ്ദേഹത്തിന്. അദ്ദേഹം ഇപ്പൊ ശക്തമായി പറയും. അവസാനിപ്പിക്കുകയാണ് ഞാൻ. ഒറ്റ കാര്യം, എന്നോട് ഇപ്പൊ എന്നെ കുറിച്ച് ഇപ്പം നേരെ അക്കരെ കായലത്തും അതുപോലെ പല സ്ഥലങ്ങളിലും മാങ്കടവുണ്ടായി, പല സ്ഥലങ്ങളിലും വഹാബ് സഖാഫിയൊക്കെ ഇങ്ങനെ ക്ലിപ്പിടുക. എനിക്ക് സീറ്റ് കിട്ടാത്തത് കൊണ്ട് വല്ലാത്ത വെറുപ്പാണ് പറഞ്ഞു. ഞാൻ ഇവിടെയുള്ള ഈ മുടിക്കുട്ടികൾ ഏതെങ്കിലും ഉണ്ട് റെക്കോർഡ് ചെയ്ത് വെച്ചോ, എഴുതി വെച്ചോ. ജീവിതകാലം ശിഷ്ടജീവിതം എത്ര കാലമുണ്ടെങ്കിലും നിന്റെയൊക്കെ പടിവാതിൽ നിന്ന് ഏതെങ്കിലും ഒരു സ്ഥാനം കിട്ടുന്നതിനേക്കാൾ എനിക്ക് അഭിമാനവും അന്തസ്സും തോന്നുന്നത് മുസ്ലിം ലീഗ് ഓഫീസിലോ പ്യൂണിന്റെ പണിയെടുക്കുന്നതാണ്. നിന്റെ ഒന്നും കാലിലേക്ക് വരില്ല ശിഷ്ടജീവിതം മുഴുവൻ ഈ ബുദ്ധിയുള്ള കാലഘട്ടത്തോളം. അങ്ങനെ തോന്നണ്ട.
A few moments later.